നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. സംസ്ഥാന കാർഷിക വില ബോർഡ് 2025 ജനുവരി 8 ബുധനാഴ്ച രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ തിരുവനന്തപുരം കുടപ്പനക്കുന്ന് ദൂരദർശൻ കേന്ദ്രത്തിന് സമീപമുള്ള നാഷണൽ കയർ റിസർച്ച് ആൻഡ് മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോസ്റ്റ് ഹാർവെസ്റ്റ് മാനേജ്മെന്റിനെ കുറിച്ച് ഏകദിന ദേശീയ ശില്പശാല സംഘടിപ്പിക്കുന്നു. കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് ശില്പശാല ഉദ്ഘാടനം ചെയ്യും. ICAR, Kerala agriculture university, IIST, IIP, ANERT, world food programme എന്നിവയിൽ നിന്നുള്ള വിദഗ്ധർ പങ്കെടുക്കും. ലോകത്താദ്യമായി സങ്കരയിനം തെങ്ങ് വികസിപ്പിച്ച ചരിത്ര പാരമ്പര്യമുള്ള പിലിക്കോട് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രം കർഷകർക്കും കർഷക വൃത്തിയിൽ പങ്കാളികളാവുന്നവർക്കും ആശയം കൈമാറാനും കാർഷിക രംഗത്തെ പുതുമകൾ പ്രദർശിപ്പിക്കുന്നതിനും പുതുതലമുറയെ കൃഷിയിലേക്ക് അടുപ്പിക്കുന്നതിനും കാർഷിക വിദ്യാഭ്യാസ ഗവേഷണ സാധ്യതയെക്കുറിച്ച് പുതുതലമുറയെ ബോധവൽക്കരിക്കുന്നതിനും കേന്ദ്രത്തിലെ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങൾക്കായി പങ്കുവയ്ക്കുന്നതിനുമായി കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ RARS carnival 2025 ജനുവരി 1 മുതൽ 20 വരെ സംഘടിപ്പിക്കുന്നു. വിവിധ വിളകളുടെ ബയോ പാർക്കുകൾ, മൃഗസംരക്ഷണം, അലങ്കാര ചെടികൾ, നൂതന സാങ്കേതിക വിദ്യകളുടെ ഫീൽഡ് പ്രദർശനം, കാർഷിക സെമിനാറുകൾ, പരിശീലനങ്ങൾ, കാർഷിക ഡോക്യുമെന്ററിയുടെ പ്രദർശനം, അഗ്രോ ക്ലിനിക്, മണ്ണ് പരിശോധനാ സേവനം, ഫുഡ് പാർക്കുകൾ, നടീൽ വസ്തുക്കളുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും വിപണനം, വാണിജ്യ സ്റ്റാളുകൾ, അമ്യൂസ്മെന്റ് പാർക്ക്, സായാഹ്ന വിനോദ പരിപാടികൾ എന്നിങ്ങനെ വൈവിധ്യമാർന്ന അനുഭൂതികൾ ഫാം കാർണിവലിൽ ഒരുക്കുന്നു. ക്ഷീരവികസന വകുപ്പിന്റെ പട്ടത്തുള്ള ക്ഷീര പരിശീലന കേന്ദ്രത്തിൽ വെച്ച് 2025 ജനുവരി മാസം 13, 14 തീയതികളിൽ ശുദ്ധമായ പാലുൽപാദനം എന്ന വിഷയത്തിൽ പരിശീലന പരിപാടി ഉണ്ടായിരിക്കുന്നതാണ്. രജിസ്ട്രേഷൻ ഫീസ് 20 രൂപ. പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്ക് ഓരോ ദിവസവും 150 രൂപ ദിനബത്തയും ആകെ 100 രൂപ യാത്രാബത്തയും ലഭിക്കുന്നതാണ്. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ പരിശീലനത്തിനെത്തുമ്പോൾ ആധാർ കാർഡിന്റെ പകർപ്പ്, ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ് എന്നിവ ഹാജരാക്കേണ്ടതാണ്. 2025 ജനുവരി 10-ന് 5 മണിക്ക് മുമ്പായി ഈ പരിശീലന കേന്ദ്രത്തിൽ ഫോൺ മുഖേനയോ നേരിട്ടോ ബുക്ക് ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 04712440911 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന പദ്ധതി പ്രകാരം മത്സ്യത്തൊഴിലാളികൾക്ക് ആഴക്കടൽ മത്സ്യബന്ധന യാനങ്ങൾ നൽകുന്നതിന്റെ ഭാഗമായി ജില്ലയിലെ മത്സ്യത്തൊഴിലാളികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. അപേക്ഷകൾ ബന്ധപ്പെട്ട മത്സ്യഭവൻ ഓഫീസുകളിൽ ജനുവരി 10-ന് മുമ്പ് സമർപ്പിക്കണം. വിശദവിവരങ്ങൾക്ക് മത്സ്യഭവൻ ഓഫീസുമായോ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ, മേഖലാ ഓഫീസ്, തിരുവനന്തപുരം കാര്യാലയവുമായോ ബന്ധപ്പെടേണ്ടതാണ്. ഫോൺ നമ്പർ 04712450773. കാർഷിക വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.